ഇടശ്ശേരി സിഎസ്എം സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടനിൽ വർണ 'കിഡ്സ് ഡേ' ആഘോഷിച്ചു. ചെയർപേഴ്സൺ സഫിയ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പ്രോഗ്രാമായ കാരണം എല്ലാവരും നല്ല ഉത്സാഹത്തിലായിരിക്കുമല്ലോ. ആദ്യത്തെ കുട്ടികളാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉത്സാഹം ഉണ്ടാവും. അത് സത്യമുള്ള കാര്യമാണ്, ഞാനും പങ്കുവച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ സിഎസ്എമ്മിലെ എല്ലാ കുട്ടികളും പങ്കെടുക്കുന്നുണ്ട് ഈ പ്രോഗ്രാമിന്, KG 1, KG 2. അത് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് കുട്ടികളുടെ, ഈ ചെറിയ കുട്ടികളുടെ പ്രോഗ്രാം കാണുക എന്ന് പറയുന്നത്. അതിനായി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ അധികം, പ്രത്യേകിച്ച് അധികമൊന്നും പറയുന്നില്ല. പ്രിൻസിപ്പൾ എല്ലാ പോയിന്റ്സും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുക എന്ന കർത്തവ്യമാണ് എനിക്കുള്ളത്. അത് ചെയ്തിരിക്കുന്നുവെന്ന്.
പ്രിൻസിപ്പൽ ഡോക്ടർ എം ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള എക്സലൻസ് അവാർഡുകളും സമ്മാനിച്ചു. Vice chairman C M Muhammad Basheer, secretary C M Naushad, manager P K Hyderali, joint secretary C M Saifuddin, KG coordinator K T Rama, Saira Hakeem എന്നിവർ സംസാരിച്ചു. സ്വാഗത നൃത്തം, കേരളീയം, പഞ്ചാബി dance, umbrella dance, English skit, English Malayalam action song തുടങ്ങി വൈവിധ്യമാർന്ന കലാപരിപാടികളും കുട്ടികൾ അവതരിപ്പിച്ചു.
തളമേളം കവിത പാടും തീരം.